രണ്ട് വൻ ശക്തികൾ അപ്പുറത്ത് നിന്ന് ഭീഷണിപ്പെടുത്തുകയും ഇറങ്ങിയാൽ അങ്ങട്ടാക്കും ഇങ്ങട്ടാക്കും എന്നൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോൾ തന്നെ റേഷൻ കാർഡും സർക്കാരിൻ്റെ സഹായം ഇല്ലാതെ പോകാൻ കഴിയാത്ത മനുഷ്യരാണ്. അപ്പോൾ അത് നമ്മൾ മനസ്സിലാക്കുക ഒന്ന്. രണ്ടാമത് പിന്നെ മിഡിൽ ക്ലാസ്സാണ്, ഓൽക്ക് ഓലതായിട്ടുള്ള പ്രശ്നങ്ങൾ. പിന്നെ അതിൻ്റെ മുകളിലുള്ളത് ബിസിനസ് ക്ലാസ്സാണ്, അവർക്ക് അവരുടേതായിട്ടുള്ള പേടിയും ഭയങ്ങളും. അപ്പം എല്ലാവരും മൊത്തത്തിൽ ഭയമാണ്. അപ്പോൾ ഒരു ഭയമില്ലാതെ വരുന്നോടത്ത് വെച്ച് കാണാന്ന് പറഞ്ഞാൽ ഇറങ്ങി വന്ന ആളുകളാണ് ഞങ്ങളത്.
നോക്കൂ, എനിക്ക് പി വി അൻവറിനെ കാണുമ്പോൾ വെള്ളം സിനിമയിൽ ജയസൂര്യയുടെ ഒരു ഡയലോഗാണ് ഓർമ്മ വരുന്നത്. അതായത് കുടിച്ചു കുടിച്ചു അവസാനം കുടി നിർത്തിയപ്പോൾ ജയസൂര്യ ബിസിനസ് തുടങ്ങുമ്പോൾ സിദ്ദിഖിനെ വിളിക്കുകയാണ് എന്തെങ്കിലും ചെയ്യണമെന്ന്. അപ്പോൾ സിദ്ദിഖ് പറയുകയാണ്, ജയസൂര്യ ഇൻസൾട്ടാണ് മുരളി ഈ ലോകത്ത് ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെൻറ്റ്. അതായത് നിന്റെ കയ്യിൽ ഒരു രൂപ പോലും ഇല്ലെങ്കിൽ പ്രശ്നമില്ല, നീ ഇൻസൾട്ടായിട്ടുണ്ടോ അതാണ് നിന്റെ വിജയം, അതാണ് നിന്റെ ഇൻവെസ്റ്റ്മെൻറ്റ്. അവിടെയാണ് നമ്മുടെ പി വി അൻവറിൻ്റെ ഏറ്റവും വലിയ വിജയമെന്ന് പറയുന്നത്. അതായത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ ഇൻസൾട്ടായ ഒരു നേതാവുണ്ടെങ്കിൽ അത് പി വി അൻവറാണ്. നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ പി വി അൻവർ പറഞ്ഞു, രണ്ട് ശക്തികൾക്ക് നടുവിലാണ് ഞാനുള്ളത്. അത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. പി വി അൻവറിന് വേണ്ടി സംസാരിക്കാൻ ഒരു യൂട്യൂബ് ചാനലുമില്ല. പി വി അൻവർ നല്ലത് ചെയ്താൽ അത് പറയാൻ പോലും ഒരു ന്യൂസ് ചാനൽ പോലുമില്ല. അതുകൊണ്ടാണ് ഞാൻ പി വി അൻവർ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെ നിങ്ങൾക്ക് മുമ്പിൽ എത്തിച്ചു തരുന്നത്. കാരണം ആരെങ്കിലും ഒരാളെങ്കിലും വേണമല്ലോ. ഇപ്പോൾ പി വി അൻവർ ചെയ്യുന്ന കാര്യങ്ങളിൽ നല്ലതുണ്ട് എന്ന് എനിക്ക് ഉറപ്പായത് കൊണ്ട് മാത്രമാണ് ഞാൻ അങ്ങേർക്ക് സപ്പോർട്ട് അടിച്ച് ഞാൻ സംസാരിക്കുന്നത്. അപ്പോൾ പി വി അൻവർ ഉന്നയിക്കുന്ന പിണറായി വിജയനെതിരെ നിർണായകമായ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് ഞാനിവിടെ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം നമുക്ക് വിശദമായി സംസാരിക്കാം. കാര്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് ചെറിയ കാര്യം പറയുകയാണ്. ഞാൻ എനിക്ക് പ്രത്യേകിച്ച് ഒരു പാർട്ടിയുമില്ല. L D F, U D F, B J P ഇങ്ങനെ ഒരു പാർട്ടിയുമില്ല. നമുക്ക് വേണ്ടത് നല്ല ഭരണമാണ്. ആര് നല്ല രീതിയിൽ നമ്മളെ ഭരിക്കുന്നു അവരെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ എല്ലാവരോടും ഞാൻ പറയുകയാണ്, വോട്ടിടാൻ പോകുന്ന സമയത്ത് ഞാൻ അഞ്ച് വർഷം എൽ ഡി എഫിന് വോട്ടിട്ടു, അല്ലെങ്കിൽ ഞാൻ അഞ്ച് വർഷം ബി ജെ പിക്ക് വോട്ടിട്ടു, അതുമല്ലെങ്കിൽ അഞ്ച് വർഷം ഞാൻ യു ഡി എഫിന് വോട്ടിട്ടു, അതുകൊണ്ട് ഈ വർഷവും ഞാൻ U D F, L D F, B J P ഇവർക്ക് തന്നെ വോട്ടിടുന്നു. ആ ഒരു ചിന്ത നിങ്ങൾ മാറ്റണം. അതായത് നിങ്ങൾ ചിന്തിക്കേണ്ടത് ആരാണ് നല്ല നേതാവ്, അവർക്കാണ് നമ്മൾ വോട്ടിടേണ്ടത്. അത് ചെറിയ രീതിയിൽ ഓർമ്മിച്ചതേ ഉള്ളൂ ഞാൻ. അപ്പോൾ പി വി അൻവർ പിണറായി വിജയനെതിരെ പറഞ്ഞ കാര്യങ്ങൾ സൈഡിൽ വെച്ചുകൊണ്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ,
വ്യാപകമായിട്ടുള്ള വോട്ട് കച്ചവടത്തിന് നീക്കം നടക്കുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് ഈ പറയുന്ന പിണറ പിണറായിസവുമായി സമരസെട്ട് പോകുന്ന നേതാക്കളും അതിന് നേതൃത്വം നൽകുന്നത് മരുമോനുമാണ്.
അപ്പൊ മരുമോനിസം വരാനിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറില് ഇപ്പൊ നമ്മൾ തമിഴ്നാട്ടിലും കർണാടകയിലൊക്കെ ഇത് വ്യാപകമായി നടക്കുന്ന നമുക്കറിയാം. അപ്പൊ നീലഗിരിയിലൊക്കെ ഇപ്പൊ ഈ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ നമ്മളാളുകളൊക്കെ പറഞ്ഞത് എന്താ പറയാ, പതിനായിരം രൂപ വരെ ഒരു വോട്ടിന് കൊടുത്തിട്ടുണ്ട്.
എന്താ അല്ലേ പി വി അൻവർ പറയുകയാണ്, ഒരു വോട്ടിന് പതിനായിരം വെച്ചൊക്കെ രാഷ്ട്രീയക്കാർ കൊടുക്കുമെന്നാണ് പി വി അൻവർ പറയുന്നത്. ഇത് നമ്മൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ട കാര്യമാണ്. ഇങ്ങനെയാണ് ഇവർ വോട്ട് പിടിക്കുന്നതെങ്കിൽ നോക്കൂ, ഒരു രൂപ സർക്കാരിൻ്റെ ഖജനാവിലാവണമെങ്കിൽ പാവപ്പെട്ട നമ്മുടെ കയ്യിൽ നിന്നാണ്. ഒരു ഹെൽമെറ്റ് വെക്കാൻ മറന്നുപോയെങ്കിൽ അവിടെ ഫൈനാകുന്നത് രണ്ടും മൂന്നായിരം വരുന്ന പൈസയാണ്. പൈസ അല്ല, രൂപയാണ്, മൂന്നായിരം രൂപ. എന്തെങ്കിലും ചെറിയൊരു മിസ്റ്റേക്കിന് നമ്മളെ സർക്കാർ ഊറ്റുകയാണ്. ആ പൈസ എങ്ങനെയാണ് ചെലവിടുന്നത്? ഇവർ വോട്ടിന് നിൽക്കുന്ന സമയത്ത് ജയിക്കാൻ വേണ്ടി കൊടുക്കുകയാണ്. ഓക്കെ, നമ്മുടെ പി വി അൻവർ പറയുന്ന ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആ നിലവാരത്തിലേക്ക് കേരളത്തെ ഉയർത്തിക്കൊണ്ടുവരുന്നുണ്ട്. വലിയ പുരോഗതി ഉണ്ടാവും ഇവിടെ. അതിനുള്ള കോടാന കോടികൾ സംഭരിച്ചു വെച്ചിട്ടുണ്ട്. അതാണ് ഈ മസിൽ പവർ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലേ. ഞങ്ങൾ ഈ മൂന്നാമതും വരുമെന്ന് പറയുന്നത് എന്താ? കേരളത്തിലെ പാവപ്പെട്ടവരെ ഈ രീതിയിൽ പണം കൊടുത്ത് വാങ്ങാന്നുള്ള ഉദ്ദേശത്തിന്റെ ഒരു ട്രയൽ റണ്ണായിട്ട് നിലമ്പൂർ അവർ ഉപയോഗിക്കാൻ പറ്റുമെന്ന് നോക്കുകയാണ്.
നോക്കൂ, പി വി അൻവർ പറയുമ്പോൾ നിങ്ങൾ പലരും എന്നോട് ചോദിക്കും, ജനങ്ങൾ പൈസ വാങ്ങിച്ച് വോട്ടിടുമോ? അതിനുള്ള ചെറിയൊരു എക്സാമ്പിൾ ഞാൻ പറയുകയാണ്. ഇപ്പോൾ എല്ലാ ഏരിയയിലും കാസർഗോഡ്, കണ്ണൂർ, വയനാട് ഇങ്ങനെ വരുന്ന കേരളത്തിലുള്ള പതിനാല് ജില്ലയിലും ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അതായത് അയാൾക്ക് ഇപ്പോൾ ഒരു ഒരു ചെറിയൊരു എക്സാമ്പിൾ ഒരു പേര് പറയുകയാണ്, യൂസുഫ് ഹാജി ഇല്ലെങ്കിൽ നാരായണൻ അല്ലെങ്കിൽ വിൻസെൻറ്റ് ഡിസോസ, ഇങ്ങനെ പറയുന്ന ആൾക്കാരുണ്ടാവും, എല്ലാ നാട്ടിലും ഉണ്ടാവും. അപ്പോൾ അവരോട് പറയുകയാണ്, നിങ്ങൾക്ക് ഞാൻ ഒരു ലക്ഷം രൂപ തരാം, എനിക്ക് നിങ്ങൾ എത്ര വോട്ട് പിടിച്ചു തരും? ഉദാഹരണത്തിന് അയാൾ പറയും, ഒരു അഞ്ഞൂറ് വോട്ട് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പിടിച്ചു തരാം. അത് എങ്ങനെയാണ് അഞ്ഞൂറ് വോട്ടാകുന്നത്? അത് അവർ തന്നെ വണ്ടിയിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് അവർ തന്നെ വോട്ടിടാനും പോകുന്നുണ്ട്. അങ്ങനെയാണ് കള്ള വോട്ട് പിടിക്കും. കള്ള വോട്ടെന്നല്ല, ഇപ്പോൾ എൻ്റെ ഐഡൻറ്റിറ്റി വെച്ചിട്ട് ഞാൻ പോകുന്നുണ്ട്, പക്ഷേ എനിക്കൊന്നും അറിയ ഇവന് വോട്ടിടാനൊന്നും അറിയാത്ത ആളാണ്, ഞങ്ങൾ വോട്ടിടാമെന്ന് പോയി അങ്ങനെ വോട്ടിടും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വോട്ട് കച്ചവടം നടത്തുന്നത്. ഇതൊക്കെയാണ് പി വി അൻവർ പറയുന്നത്. ഈ കാര്യങ്ങൾ നമ്മൾ പൊതുസമൂഹത്തോട് വിളിച്ച് പറയണം, എന്നെങ്കിലേ നമ്മുടെ സമൂഹം മനസ്സിലാക്കും. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞാട്ടെ.
ആ ട്രയൽ റണ്ണ് നിലമ്പൂരിലെ സാധാരണക്കാരായ ജനങ്ങൾ എതിർത്ത് തോൽപ്പിക്കപ്പെടും. പിന്നെ എൻ്റെ അടുത്ത് ഇന്നലെ ഈ കാര്യം വന്ന് പറഞ്ഞവരോട് ഞാൻ പറഞ്ഞു, പൊതുവിൽ ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളെ പണം കൊടുക്കുന്നു. ഞാൻ പറഞ്ഞ അവരെ വാങ്ങിക്കോട്ടെ, അവരോടത് വാങ്ങാൻ പറയണം നിങ്ങൾ. കാരണം അവരെ പൈസയാണല്ലോ, സർക്കാരിന്റെ നമ്മൾ നികുതി കൊടുത്ത പണമാണല്ലോ, അല്ല അവൻ്റെ ഒന്നും വീട്ടിൽ നിന്നെടുത്തുകൊണ്ടിരുന്ന കാശല്ലല്ലോ.
അത് വാങ്ങിയ ഒരാഴ്ചക്കുള്ള അവരെ കാര്യം നടക്കെങ്കിൽ നടക്കട്ടെ. വോട്ട് അവർക്കറിയാം ആർക്കാ ചെയ്യേണ്ടതെന്നുള്ളത്.
പി വി അൻവർ പറയുന്ന കാര്യങ്ങൾ ക്ലിയറായി കൃത്യമായി കേൾക്കുക. നൂറ് ശതമാനം ശരിയാണ്. ആരെങ്കിലും ഒരു പതിനായിരം നമുക്ക് തരുന്നുണ്ടെങ്കിൽ രണ്ടു കൈ നീട്ടി സ്വീകരിക്കണം. കാരണം നമ്മുടെ പണമാണ്. നമ്മളിൽ നിന്ന് ഹെൽമെറ്റ് വെച്ചില്ല, മറ്റത് മറിച്ചെന്നൊക്കെ പറഞ്ഞ് നമ്മളിൽ നിന്ന് ഊറ്റിയ പണമാണ്. അത് നമുക്ക് കിട്ടുന്നുണ്ടെങ്കിൽ അത്രയും നല്ലതാണ്. പിന്നെ അവസാനം പി വി അൻവർ പറഞ്ഞു വോട്ട് ആർക്കിടണമെന്ന് നമ്മൾ തീരുമാനിക്കും. ഇല്ല അൻവറിക്ക, അത് അവർ പൈസ കൊടുക്കുന്നുണ്ടെങ്കിൽ അവർ അതിനുള്ള നാക്ക്, അതായത് വോട്ടിടുമ്പോൾ അവരും ഒരുമിച്ച് പോകുന്നുണ്ട്. ഓക്കെ, അതില്ലെങ്കിൽ നമ്മൾ വോട്ടിടുന്ന നമ്മളെ കയ്യിൽ മൊബൈൽ ഫോണൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ ഒരു ഫോട്ടോ അങ്ങനത്തെ ഒരു കാര്യങ്ങളും എടുത്ത് കാണിക്കേണ്ട ഒരു അവസ്ഥയും വരുന്നുണ്ട്. അതായത് ഞാൻ ഒരു വീഡിയോ ഇങ്ങനെ വോട്ടിടുമ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്കാണ് വോട്ടിട്ടത്, അതും കൂടി കാണിക്കേണ്ട ഒരു അവസ്ഥ വരുന്നുണ്ട് അൻവർക്ക. വെറുതെ പൈസ കൊടുക്കൂല. ഓക്കെ, ബാക്കിയും കൂടി പറഞ്ഞോളെ അൻവർക്ക.
പരാതി കൊടുക്കുന്നുണ്ട്. ഇന്ന് പരാതി നൽകാൻ വേണ്ടിയിട്ട് നമ്മളെ ലോയറെ ഏൽപ്പിച്ചിട്ടുണ്ട്, പരാതി പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കിട്ടിയ വിവരങ്ങൾ അടിസ്ഥാനപ്പെടുത്തിയിട്ട്. എൽ ഡി എഫ് നേതൃത്വമല്ല, മരുമകന്റെ നേതൃത്വം. മരുമകന്റെ നേതൃത്വം ഇവിടെ ഉണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ. ഇന്നലെയൊക്കെ ഹൃദയം പൊട്ടി പറയുന്നത് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ.
നോക്കൂ, പി വി അൻവറിനോട് എൽ ഡി എഫ് ആണോ ഇത്തരത്തിൽ വലിയൊരു ആരോപണം, ആൾക്കാരെ പൈസ കൊണ്ട് പൈസ കൊടുത്ത് വോട്ട് പിടിക്കുന്നതെന്ന് പി വി അൻവറിനോട് ചോദിച്ചപ്പോൾ പി വി അൻവർ പറയുന്നത് മരുമകനാണ്. അതാരാണ് മരുമകൻ അതൊക്കെ നമുക്ക് അറിയുന്ന ഒരാളാണ്. അയാളുടെ പേര് പി വി അൻവറും പറഞ്ഞില്ല, അതുകൊണ്ട് ഞാനും പറയുന്നില്ല. അപ്പോൾ വോട്ട് കച്ചവടം നിങ്ങൾ പൈസ കൊടുത്തല്ല വാങ്ങേണ്ടത്, നല്ല പ്രവൃത്തി ചെയ്തിട്ട് നാടിനെ നല്ല രീതിയിൽ വികസിപ്പിച്ചാണ് നിങ്ങൾ വോട്ട് പിടിക്കേണ്ടത്. ഓക്കെ, ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആറ് മാസം മുമ്പ് ഇതേപോലെ ഒരു ഒരു വ്യക്തിയുടെ തൊട്ടടുത്ത് ഷോക്കേറ്റ് മരിച്ച ഒരാളും തിരിഞ്ഞു നോക്കിയിട്ടില്ല, അഞ്ച് പൈസ കൊടുത്തിട്ടില്ല. ചെറിയ പയ്യനാണ് ഇന്നലെ മരിച്ചത്. ഇരുപത്തഞ്ച് ലക്ഷം രൂപയെങ്കിലും ഏറ്റവും ചുരുങ്ങിയത് നഷ്ടപരിഹാരം കൊടുക്കണം. ഈ വന്ന ഒരുത്തനെ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ലല്ലോ. നമ്മൾ ഇന്നലെ തന്നെ മുഖ്യമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട് ഇരുപത്തഞ്ച് ലക്ഷം നഷ്ടപരിഹാരം കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. മുമ്പ് മരിച്ചു പോയാലും തിരിഞ്ഞു നോക്കിയിട്ടില്ല, അങ്ങോട്ട് പോയിട്ടില്ല, അന്വേഷിച്ചിട്ടില്ല. ഇപ്പൊ ഇവിടെ ഈ മുതലക്കണ്ണീരൊരുക്കുന്ന ഈ പ്രാദേശികമായ നേതാക്കന്മാരുണ്ടല്ലോ, അവരാരെങ്കിലും പോയി നോക്കിയിട്ടുണ്ടോ? ഇല്ലല്ലോ.
അത് അങ്ങനെ തന്നെയാണ് അൻവർക്ക. അതായത് നിങ്ങൾ പറഞ്ഞു ഷോക്കടിച്ച് മരിച്ചവരെ ആരും തിരിഞ്ഞു നോക്കിയിട്ടില്ല. അതിപ്പോൾ നമ്മുടെ വയനാട് ദുരന്തത്തിലായാലും എന്തൊക്കെ പ്രശ്നത്തിലായാലും ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ ആദ്യം സർക്കാർ ഒരു സ്പീച്ചും കൂടി നടത്തും. ആ മരിച്ച കുടുംബത്തിന് അഞ്ച് ലക്ഷം കൊടുക്കും, പത്ത് ലക്ഷം കൊടുക്കും. പിന്നീട് ആ പൈസ കിട്ടണമെങ്കിൽ മൂന്നും നാല് മാസം മറ്റേ അക്ഷയ അതുപോലെ കേന്ദ്രങ്ങളിൽ ഇറങ്ങി ഇറങ്ങി ചത്തതിന് ശേഷം അത് കിട്ടുന്നുമില്ല. കിട്ടുന്നത് അഞ്ചെന്ന് പറഞ്ഞിട്ട് ഒരു ലക്ഷം ഇങ്ങനെയാണ്. അത് നമ്മുടെ സർക്കാരിൻ്റെ ഏറ്റവും വലിയൊരു കൊള്ളടിയാണ്. അത് തുറന്നു പറഞ്ഞ അൻവർക്കൊക്കെ ബിഗ് സല്യൂട്ട് ഞാൻ കൊടുക്കുകയാണ്. അപ്പോൾ ഏറ്റവും അവസാനമായി പി വി അൻവറിൻ്റെ ഒരു മാസ് വീഡിയോയും കൂടി നമുക്കൊന്ന് കണ്ട് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനേതായാലും ഈ ഒരു കോണ്ടന്റ് എടുത്തിടാൻ കാരണം ആരുമില്ല പി വി അൻവറിന് വേണ്ടി സംസാരിക്കാൻ. പി വി അൻവർ ഏറ്റവും കൂടുതൽ ഇൻസൾട്ടായ ഒരു മനുഷ്യനാണ്. പിന്നെ പി വി അൻവറിനെ കുറിച്ച് പഠിക്കുമ്പോഴാണ് എനിക്കറിഞ്ഞത് അദ്ദേഹം സത്യത്തിനൊപ്പമാണ്. ചെറിയൊരു കാര്യം പറയുകയാണ്, എന്തിനാണ് പി വി അൻവർ അദ്ദേഹത്തിന് എം എൽ എ പദവി വേണ്ടാന്ന് പറഞ്ഞത്? നോക്കൂ, മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ സ്വർണ്ണക്കടത്ത് കടക്കുന്നത് മലപ്പുറം ജില്ലയിലാണെന്നും മലപ്പുറം ജില്ലയിൽ കൂടുതലായി തീവ്രവാദികൾ കൂടുതലായുള്ളത്, മിനി പാകിസ്ഥാൻ മലപ്പുറം അങ്ങനൊക്കെ പറഞ്ഞ് പ്രചരിക്കുമ്പോൾ പി വി അൻവർ അതിനെ എതിർക്കുകയാണ്. എൻ്റെ നാട് നല്ല നാടാണ്, വെറുതെ എന്തിനാണ് നിങ്ങൾ കളവ് പറയുന്നത്, മലപ്പുറം ജില്ലയിലല്ല കൂടുതലായി സ്വർണ്ണക്കടത്ത് കേസുള്ളത്. ഇതൊക്കെയാണ് പാർലമെൻറ്റിൽ പി വി അൻവർ പറഞ്ഞത്. അതുകൊണ്ടാണ് പിണറായി വിജയനും പി വി അൻവറും തമ്മിൽ അടിയുണ്ടാവുകയും അതിനുശേഷമാണ് ഇങ്ങനൊക്കെ പ്രശ്നങ്ങളൊക്കെയായി എം എൽ എ സ്ഥാനമൊക്കെ രാജിവെക്കേണ്ടി വന്നത്. അപ്പോൾ പി വി അൻവറിൻ്റെ ഭാഗമാണ് ശരി. സ്വന്തം നാടിനെ ഇപ്പോൾ അവർ ഇപ്പോൾ ഉദാഹരണം ഞാനൊരു എം എൽ എ ആയി കഴിഞ്ഞാൽ എൻ്റെ നാടിനെക്കുറിച്ച് ഇല്ലാത്ത കാര്യം പറഞ്ഞാൽ ഞാൻ കയ്യും കെട്ടി മുണ്ടാതെ നിൽക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്. അതുകൊണ്ട് പി വി അൻവർ ജയിക്കേണ്ടത് അത്യാവശ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ. പിന്നെ ഒരു കാര്യം കൂടി പറയുകയാണ്, വോട്ടിടാൻ പോകുമ്പോൾ പാർട്ടി നോക്കാൻ പാടില്ല. ആരാണ് നല്ലവൻ, ആരാണ് നല്ല ഭരണാധികാരി, അവരെയാണ് നമ്മൾ വിജയിപ്പിച്ച് വിടേണ്ടത്. അപ്പോൾ ഏതായാലും ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, bye.